കോൺഗ്രസും CPIയും കൂടെ ചേർന്നാൽ അതൊരു ഉരുക്ക് കോട്ടയാണെന്നുള്ളത് കെ കരുണാകരൻ തെളിയിച്ചിട്ടുണ്ട്. CPIക്ക് പെട്ടെന്ന് അങ്ങനെ ഒരു ക്ഷണം സ്വീകരിക്കാൻ ഒക്കില്ല. കാരണം അവർ വലിയ രാഷ്ട്രീയ ത്യാഗം ചെയ്തുകൊണ്ടാണ് ഇടതു മുന്നണിയിലേക്ക് വന്നത്. 2026 കൂടെ വിജയിച്ചില്ലെങ്കിൽ കേരളത്തിൽ നിലനിൽപ്പ് തന്നെ, കോൺഗ്രസിൻ്റെ നിലനിൽപ്പ് തന്നെ പ്രശ്നത്തിലാകും. BJPക്കും CPMനും അത്തരത്തിലൊരു ഗ്രാസ് റൂട്ട് ലെവൽ ബന്ധങ്ങളുണ്ട്. അത്രയും ചിലപ്പോൾ കോൺഗ്രസിനുണ്ടാവാൻ വഴിയില്ല. ഇങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ CPIക്കാർക്ക് ഒരുപാട് സ്വപ്നങ്ങൾ കാണാനുള്ള ഒരു വഴിയാണ് അടൂർ പ്രകാശ് ഇപ്പോൾ ഇട്ടുകൊടുത്തിരിക്കുന്നത്.
അൻവറിന് പ്രവേശനം സാധ്യമാണോ?
അൻവറിൻ്റെ പ്രവേശനം ഇപ്പോൾ തൽക്കാലത്തേക്ക് അവിടെ വാതിൽ പൂട്ടി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വിജയം UDFന് മറ്റൊരു തലമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അവരിലൊരു ആത്മവിശ്വാസം വർദ്ധിച്ചിട്ടുണ്ട്. UDF നേതാക്കളിലെല്ലാം അത് കാണാൻ കഴിയുന്നുണ്ട്. ഇന്ന് UDF convener Adoor Prakash പറഞ്ഞ കാര്യങ്ങൾ അതെല്ലാം വ്യക്തമാക്കുന്നതാണ്. CPIക്ക് ക്ഷണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇങ്ങനെ ഒരു പരാമർശം നടത്താൻ അടൂർ പ്രകാശിനെ പ്രേരിപ്പിക്കുന്ന ഒട്ടേറെ ഘടകങ്ങളാണ്. ഇന്ന് ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് രാഷ്ട്രീയ നിരീക്ഷകൻ കൂടിയായ MS Venugopal. നമസ്കാരം.
നമസ്കാരം.
അടൂർ പ്രകാശിൻ്റെ ഒരു ക്ഷണം CPI നിരാകരിച്ചെങ്കിലും അല്ലെങ്കിൽ നിഷേധിച്ചെങ്കിലും ആ ഒരു ക്ഷണം വെറുമൊരു ക്ഷണമല്ല എന്ന് പറയേണ്ടി വരുമല്ലേ?
തീർച്ചയായിട്ടും UDF വളരെ ആഹ്ലാദത്തിലും അതിലധികം ആവേശത്തിലുമാണ്. VD Satheesan പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് കേരള രാഷ്ട്രീയം ചില വിസ്മയങ്ങൾ കാണാൻ പോകുന്നു എന്നാണ്.
അതെ
അപ്പോൾ അതിൻ്റെ തൊട്ട് അപ്പുറത്തിരുന്നാണ് അടൂർ പ്രകാശ് പറഞ്ഞത് CPI ഞങ്ങളിങ്ങോട്ട് എടുക്കാൻ പോകുന്നു. അതുപോലെ തന്നെ ഒരു സൂചന കേൾക്കുന്നത് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ഇപ്പുറത്തേക്ക് വരുമെന്ന്.
അതെ.
അപ്പോൾ പഴയ ഒരു 70കളിലെ ഒരു UDF ആണോ ഇനി വീണ്ടും ഉണ്ടാക്കിക്കൊണ്ടുവന്ന് ശക്തമാക്കാൻ പോകുന്നത് എന്ന് ജനങ്ങൾക്ക് തോന്നുന്ന വിധത്തിലുള്ള ഒരു ശൈലിയാണ് ഇപ്പോൾ രണ്ട് നേതാക്കളും പ്രസ്താവനയിലൂടെ നടത്തിയിരിക്കുന്നത്.
പക്ഷേ പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന ബിനോയ് വിശ്വം പറഞ്ഞത് BJPയിലേക്ക് ഈ കോൺഗ്രസ് നേതാക്കളിൽ ചിലർ പോകാൻ വെമ്പൽ കൊണ്ടിരിക്കുകയാണ്, അവരെ തടയേണ്ടതാണ് വേണ്ടത്, അല്ലാതെ CPI ക്ഷണിക്കുകയല്ല വേണ്ടതെന്ന് പറയുന്നുണ്ട്. ശശി തരൂരിനാണ് ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയ ശേഷം സ്വാഭാവികമായിട്ടും ഒരു ക്ഷണം സ്വീകരിക്കുമെന്ന് തോന്നുന്നുണ്ടോ CPI?
CPIക്ക് പെട്ടെന്ന് അങ്ങനെ ഒരു ക്ഷണം സ്വീകരിക്കാൻ ഒക്കില്ല. കാരണം അവർ വലിയ രാഷ്ട്രീയ ത്യാഗം ചെയ്തുകൊണ്ടാണ് ഇടതു മുന്നണിയിലേക്ക് വന്നത്. അവർക്ക് രണ്ട് മുഖ്യമന്ത്രിമാരെ കിട്ടിയതാണ്. 1970 കോൺഗ്രസുമായി ചേർന്നപ്പോൾ C അച്യുതമേനോനെ മുഖ്യമന്ത്രിയായിട്ട് കിട്ടി. അദ്ദേഹം 70 മുതൽ 75 വരെയുള്ള കാലഘട്ടത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭ. പക്ഷേ അടിയന്തരാവസ്ഥയുള്ളതുകൊണ്ട് 2 വർഷം കൂടെ കിട്ടി. അങ്ങനെ 77 വരെ 7 വർഷം അദ്ദേഹം കേരളത്തിലെ നല്ല ഒരു ഭരണം കാഴ്ചവെച്ച മുഖ്യമന്ത്രിയാണ്. അത് കഴിഞ്ഞ് ആ ഇലക്ഷനിൽ തമ്പിങ് മെജോറിറ്റി, കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ കിട്ടാത്ത ഒരു മെജോറിറ്റിയാണ് ഈ CPIയും കൂടെ നിന്നതുകൊണ്ട് കോൺഗ്രസ്സിന് കിട്ടിയത്.
കിട്ടിയത്.
അതായത് 20-ൽ 20 സീറ്റും ലോക്സഭയിലേക്കും അസംബ്ലിയിലേക്ക് 111, 140-ൽ 111 സീറ്റാണ് കിട്ടിയത്. അന്ന് EMS ഒക്കെ കഷ്ടിച്ച് 2000 വോട്ടിന് രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം പട്ടാമ്പിയിലേക്ക് നിന്ന്. അത്രയ്ക്ക് CPMകാർ ബുദ്ധിമുട്ടിയ ഒരു സമയമായിരുന്നു. എന്നാൽ 67-ൽ 57-ൽ EMS, 67-ൽ EMS, 77-ൽ EMS എന്ന് പറഞ്ഞ് വന്നിട്ട് അപ്പോൾ ഭരണം പിടിക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഭരണം പിടിക്കാൻ പറ്റിയില്ല. കാരണം കോൺഗ്രസും CPIയും കൂടെ ചേർന്നാൽ അതൊരു ഉരുക്ക് കോട്ടയാണെന്നുള്ളത് K Karunakaran തെളിയിച്ചിട്ടുണ്ട്. അത് ആർക്കും മറക്കാൻ പറ്റില്ല. പക്ഷേ അത് കൊണ്ട് തന്നെയാണ് ബുദ്ധി രാക്ഷസനായ EMS ഇനി ഇത് വച്ചിരുന്നാൽ പറ്റില്ല, ഈ മുന്നണിയെ പൊളിക്കണം എന്ന് തന്നെ തീരുമാനിച്ചുകൊണ്ട് അഖിലേന്ത്യാ തലത്തിലുള്ള ഐക്യം പറഞ്ഞുകൊണ്ട് CPIയെ രാജിവെപ്പിച്ച്, PK Vasudevan Nair മുഖ്യമന്ത്രിയാണ്, ആ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെപ്പിച്ച് അദ്ദേഹത്തിനെ LDFലേക്ക് കൊണ്ടുവന്നു.
CPIയെ കൊണ്ടുപോകണം.
LDFലേക്ക് കൊണ്ടുവന്നിട്ട് പിന്നെ ഇലക്ഷൻ നടത്തി ജയിച്ചെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനം PKVക്കല്ല കൊടുത്തത്, നായനാർക്കാണ് കൊടുത്തത്. അപ്പോൾ അന്നേ CPIയിലെ അണികൾക്ക് വലിയ മുറിവുറുപ്പുണ്ട്. നമുക്ക് രണ്ട് മുഖ്യമന്ത്രി സ്ഥാനം കിട്ടിയത് കോൺഗ്രസിൻ്റെ കൂടെ നിന്നപ്പോഴാണ്. അത് കഴിഞ്ഞ് നമ്മൾ ആ മുഖ്യമന്ത്രി സ്ഥാനം പൂർണ്ണമാകുന്നതിന് മുമ്പേ ത്യാഗം ചെയ്ത് LDFൽ വന്നിട്ടും നമുക്കൊരു എന്നാൽ ഈ ഒരു ടൈമെങ്കിലും നിങ്ങളിരുന്നോ എന്ന് പറയാൻ അവർക്ക് തോന്നിയില്ല എന്ന് CPIക്കാർക്ക് അന്നേ ഒരു പരാതിയുണ്ട്.
അതെ.
അതിനുശേഷം പിന്നീട് വന്ന കാലഘട്ടങ്ങളിലൊക്കെ അവർക്ക് പല വിധത്തിലും ഒരു പിന്നെ വലിയേട്ടൻ മനോഭാവത്തിൽ നിന്ന് മോചിതരാവാൻ പറ്റിയിട്ടില്ല. അതിപ്പോഴും അവർക്കുണ്ട്. പക്ഷേ പാർട്ടി നേതാക്കൾ ബിനോയ് വിശ്വമായാലും കാനമായാലും ഒക്കെ അവർക്കങ്ങനെ സറണ്ടർ ചെയ്താണ് പോയിരുന്നത്. അതേസമയം ചന്ദ്രപ്പനൊന്നും അങ്ങനെ ആയിരുന്നില്ല, വെളിയം ഭാർഗവൻ അങ്ങനെ ആയിരുന്നില്ല. എതിർത്തുകൊണ്ടാണ് നിന്നിരുന്നത്. CPIയുടെ ആ ഒരു പ്രൗഢിയെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ടാണ് അവർ LDF
അല്ല, കാനവും അവസാന നാളുകളിലൊക്കെ എനിക്ക് തോന്നുന്നു CPIM-നെതിരായിട്ട് അദ്ദേഹം പറയാനുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി വെട്ടിത്തുറന്ന് പറയുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. എങ്കിൽ പോലും വെളിയം ഭാർഗവൻ്റെയോ ശ്രീ ചന്ദ്രപ്പൻ്റെയോ ആ ഒരു മികവ്, ഒരു ഞങ്ങൾ യഥാർത്ഥ ഒരു കമ്മ്യൂണിസ്റ്റുകാർ തന്നെയാണ്, കമ്മ്യൂണിസത്തിൻ്റെ വഴിയിൽ കൂടെയാണ് ഇടതുമുന്നണി പോകേണ്ടതെന്ന് പറഞ്ഞ രണ്ട് നേതാക്കളാണ്.
പവർ.
ആ ഒരു ശക്തി പിന്നീട് ആരും കാണിച്ചിട്ടില്ല. ഇപ്പോൾ ബിനോയ് വിശ്വത്തിൻ്റെ കാര്യം വന്നപ്പോൾ അത് വളരെ കുറഞ്ഞു പോയി എന്ന് അണികൾക്ക് വളരെ സങ്കടമുള്ള ഒരു സമയവും കൂടെയാണ്.
തീർച്ചയായും. മറ്റൊന്ന്, ഈ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ UDFന് വിസ്മയങ്ങളാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ പോലും ഈ തിരഞ്ഞെടുപ്പിന് ശേഷം ഇനി വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് 2026 വിജയിച്ചേ മതിയാകൂ എന്നുള്ളൊരവസ്ഥയിലല്ലേ യഥാർത്ഥത്തിൽ കോൺഗ്രസ്?
തീർച്ചയായിട്ടും 2026 കൂടെ വിജയിച്ചില്ലെങ്കിൽ കേരളത്തിൽ നിലനിൽപ്പ് തന്നെ, കോൺഗ്രസിൻ്റെ നിലനിൽപ്പ് തന്നെ പ്രശ്നത്തിലാകും. ഇപ്പം തന്നെ ഈ ഇലക്ഷനിൽ തന്നെ വിജയിച്ചില്ലെങ്കിൽ തന്നെ വലിയ പ്രതിസന്ധിയാകുമായിരുന്നു. എന്തായാലും നിലമ്പൂരെ ജനത UDFന് വലിയ ഒരു പിന്നെ അപ്പർ ഹാൻഡ് കൊടുക്കുന്ന ഒരു ഇലക്ഷനാണ് നമ്മൾ കണ്ടത്.
അതെ
UDFന് ഒരു മാന്യമായിട്ട് നിൽക്കാൻ, അതായത് പഞ്ചായത്ത് ഇലക്ഷനെ ഇനി സധൈര്യം നേരിടാനും, ഇപ്പോൾ പറയുന്ന പോലെ വിസ്മയങ്ങൾ ഞങ്ങൾ തീർക്കുമെന്ന് പറഞ്ഞാൽ വിസ്മയങ്ങൾ തീർക്കണമെങ്കിൽ അതിനുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് വേണ്ടേ, അതിനൊരു സ്റ്റേജ് വേണ്ടേ?
അതെ.
ആ സ്റ്റേജ് ഇപ്പോൾ സെറ്റായി. അതാണ് കോൺഗ്രസിന് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഒരു ഗുണം.
അപ്പോൾ ആ സ്റ്റേജിലേക്ക് വരുമ്പോൾ, ഇപ്പോൾ യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ നമുക്ക് പലപ്പോഴായി കാണാൻ കഴിയുന്നൊരു കാര്യമുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും കൂടുതൽ മുന്നേറ്റം ഉണ്ടാക്കുന്ന പലപ്പോഴും CPM ആണ്, അല്ലെങ്കിൽ ഇടതുപക്ഷ പാർട്ടികളാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവരുടെ കേഡർ സംവിധാനം അല്ലെങ്കിൽ അവർക്ക് ജനങ്ങളുമായി ഈ വളരെ അടുത്ത് നിൽക്കുന്ന ഒരു ബന്ധം ഈ പഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അവർ വ്യക്തമായൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരിടമാണ് ഈ പഞ്ചായത്ത്, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. അതിനൊപ്പം തന്നെ നിൽക്കാനാണ് ഇപ്പോൾ BJP ശ്രമിക്കുന്നത്. എനിക്ക് തോന്നുന്നു അവരുടെ BJP ഹാൻഡിലുകൾ, അതായത് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളെല്ലാം അതിന് തയ്യാറെടുത്ത് കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അവർ കൃത്യമായി ഫോളോ അപ്പ് ചെയ്താണ് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെയും കാണുന്നത്. അവർക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് എനിക്ക് തോന്നുന്നു ഇത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ കോർപ്പറേഷനും പഞ്ചായത്തുകളും പിടിച്ചെടുക്കാനായി അവർ വലിയ രീതിയിലുള്ളൊരു മുന്നോട്ട് പോക്കാണ് നടത്തുന്നത്. ആ സാഹചര്യത്തിൽ ഒരു മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് UDF എത്തുമോ എന്നുള്ളൊരു ഭയം UDFനില്ലേ?
അല്ല, UDFന് അതിനു മുമ്പായിട്ട് ചില മേക്കപ്പുകൾ നടത്തേണ്ടതുണ്ട്. അതാണ് അദ്ദേഹം പറഞ്ഞ വിസ്മയം. ആ വിസ്മയം ഒന്നുകിൽ മാണി ഗ്രൂപ്പിനെ ഇപ്പുറത്തേക്ക് കൊണ്ടുവന്ന്, അല്ലെങ്കിൽ CPI ഇപ്പുറത്തേക്ക് കൊണ്ടുവന്ന് ഒക്കെ നടത്തണം എന്നുള്ളതാണ്. കാരണം ഈ ത്രിതല പഞ്ചായത്തിൽ ഒരു പ്രശ്നം, ഇന്നിപ്പോൾ സർക്കാരിൻ്റെ ആനുകൂല്യങ്ങളെല്ലാം ത്രിതല പഞ്ചായത്ത് വഴിയാണ് കൊടുക്കുന്നത്. പണ്ടൊക്കെ MLA MP ഒക്കെ കൊടുക്കും, അല്ലെങ്കിൽ മന്ത്രിമാർ നേരിട്ട് പിന്നെ സെക്രട്ടേറിയറ്റിൽ നിന്ന് കൊടുക്കുന്ന ആ കാലഘട്ടം മാറിയിട്ട് ആവശ്യമായ എല്ലാ സേവനങ്ങളും ആവശ്യമായ എല്ലാ ക്ഷേമ പ്രവർത്തനങ്ങളും ക്ഷേമ ഫണ്ടുമൊക്കെ കൊടുക്കുന്നത് ത്രിതല പഞ്ചായത്ത് വഴിയാണ്.
അതെ,
അപ്പോൾ ത്രിതല പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ പിന്നെ പിടിപാടുള്ളതും ഭരണമുള്ളതും പിന്നെ CPM-നാണ്, ഇടതുപക്ഷത്തിനാണ്.
CPM-നാണ്.
അപ്പോൾ ആ ഇടതുപക്ഷത്തിൻ്റെ ആളുകൾക്ക് കുറച്ചുകൂടെ ബന്ധം ജനങ്ങളുമായിട്ട് കൂടും. കാരണം ആനുകൂല്യങ്ങൾ ലഭിക്കുകയും മറ്റ് സൗകര്യങ്ങൾ ലഭിക്കുകയൊക്കെ ചെയ്യുന്നതിന് ഒരു ബന്ധം കൂടുതലുണ്ടാവും. അതേസമയം BJPക്കും അത്തരത്തിലുണ്ട്. കാരണം ചില കേന്ദ്ര ഫണ്ടുകൾ പലതും ഇപ്പം അവർ മനസ്സിലാക്കി ഇത് ഇവിടെ വകമാറ്റിയും പേരുമാറ്റിയും ഒക്കെ കൊടുക്കുകയാണ്, കേന്ദ്രത്തിൻ്റെ കാശ് മാറിയാണ് ഇവിടെ ജനങ്ങൾ കിട്ടുന്നത്, അതുകൊണ്ട് ജനങ്ങൾ ഞങ്ങളുടെ സേവനമാണിതെന്ന് അറിയുന്നില്ല എന്ന് പറഞ്ഞ് അവരും ഇപ്പം നേരിട്ട് പല സഹായങ്ങളും ഗ്രാമപഞ്ചായത്ത് തലത്തിലൊക്കെ ആൾക്കാർക്ക് കൊടുത്തു തുടങ്ങി.
കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ. അതെ, അല്ല, ഗ്രാമപഞ്ചായത്ത് കേന്ദ്രീകരിച്ചുള്ള പദ്ധതികൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്.
ഒരുപാട് പദ്ധതികൾ, ഒട്ടേറെ പദ്ധതി,
ഒട്ടേറെ പദ്ധതികളുണ്ട്. അതിൽ ഈ പെൺകുട്ടികൾക്കുള്ള അല്ലെങ്കിൽ സ്ത്രീകൾക്കുള്ള നാരീശക്തി പദ്ധതി പോലുള്ള ഒരുപാട് പദ്ധതികൾ ഈ പഞ്ചായത്ത് വഴിയാണ് ഇപ്പോൾ BJP മുന്നോട്ട്.
സ്ത്രീകൾക്ക്, യുവാക്കൾക്ക്, വൃദ്ധർക്ക് എന്ന് വേണ്ട എല്ലാ സമൂഹത്തിലുള്ള എല്ലാ വിഭാഗത്തിനും കേന്ദ്ര ഗവൺമെൻറ് ഓരോ സ്കീമുകളുണ്ട്. ഹെൽത്ത് സ്കീമാവട്ടെ, അല്ലെങ്കിൽ ഇത് പലതും ഇവിടെ നടപ്പിലാക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ കാര്യം.
അതെ
നോർത്തിൽ നടത്തുന്ന പല സ്കീമുകളും ഇവിടെ രാഷ്ട്രീയം പറഞ്ഞ് നടത്തുന്നില്ല. അതുകൊണ്ട് ജനങ്ങൾക്ക് അത്രയ്ക്ക് ആ സേവനങ്ങൾ പലതും കിട്ടാതെ പോകുന്നു എന്നുള്ളതാണ്.
അതെ
അത് പക്ഷേ പറയാനോ അത് പറഞ്ഞ് മുതലാക്കാനോ BJPക്കും കഴിയാറില്ല പലപ്പോഴും എന്നുള്ളതാണ് കഷ്ടം.
അതെ.
എന്തായാലും BJPക്കും CPM-നും അത്തരത്തിലൊരു ഗ്രാസ് റൂട്ട് ലെവൽ ബന്ധങ്ങളുണ്ട്. അത്രയും ചിലപ്പോൾ കോൺഗ്രസിനുണ്ടാവാൻ വഴിയില്ല. കാരണം അവരുടെ ജനപ്രതിനിധികളുടെ എണ്ണം കുറവാണ്, പഞ്ചായത്തുകൾ അവർ ഭരിക്കുന്നത് കുറവാണ്. അപ്പോൾ ആ ഒരു ഗ്രിപ്പ് അവർക്ക് കുറവുണ്ടാവും. ആ ഗ്രിപ്പ് കൂടെ പരിഹരിക്കാനാണ് CPIയെ ഇങ്ങോട്ട് വിളിക്കും എന്നൊക്കെ പറഞ്ഞ് ചില നമ്പറുകൾ ഇടുന്നത്. അപ്പോൾ ഈ നമ്പറുകളിൽ ചിലതിൽ ക്ലിക്ക് ചെയ്യാനും, കാരണം കേന്ദ്ര CPIയുടെ കേന്ദ്ര നേതൃത്വത്തിന് പണ്ടേ ഒരു പിന്നെ കോൺഗ്രസ് സൈഡിലേക്ക് മാറി നിൽക്കണമെന്നൊരാഗ്രഹം നേരത്തെ ഉണ്ട്.
അതെ.
പക്ഷേ അത് കേരള ഘടകമാണ് സമ്മതിക്കാതിരുന്നത്. അതുപോലെ തന്നെ അണികളിൽ വലിയൊരു വിഭാഗത്തിന് നമ്മളെന്തിനാണ് ഈ ചവിട്ടും തൊഴിയും കണ്ട് ഇവിടെ കിടക്കുന്നു പണ്ട്.
അല്ല, പല സ്ഥലങ്ങളിലും എനിക്ക് തോന്നുന്നു ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ പോലും പല സ്ഥലങ്ങളിലും CPM CPI അങ്ങനെ വേറിട്ട് തന്നെ മത്സരിക്കുന്ന സാഹചര്യം കഴിഞ്ഞുണ്ടായിരുന്നു പലയിടങ്ങളിലും.
അതെ
ഇപ്പോൾ വെമ്പായത്തൊക്കെ വലിയ രീതിയിലുള്ള സംഘർഷങ്ങൾ പോലും CPI CPM തമ്മിൽ ഉണ്ടായി എന്നുള്ള വാർത്തകളും വന്നിരുന്നു. അപ്പോൾ അണികൾക്കിടയിലും പ്രവർത്തകർക്കിടയിലും അങ്ങനെ ഒരു അതെ
ഉണ്ട്. കോപ്പറേറ്റീവ് സൊസൈറ്റി ഇലക്ഷനുകളിൽ എല്ലാത്തിലും ഇതുപോലെ കിട മത്സരങ്ങൾ താഴെത്തട്ടിൽ നടക്കാറുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഇപ്പം കോൺഗ്രസിൻ്റെ കൂടെ നിന്ന കാലത്ത് അവർക്ക് 2 മുഖ്യമന്ത്രിമാർ കിട്ടിയെന്ന് മാത്രമല്ല, 77-ൽ 4 MP-മാരാണ് അവർക്ക്.
അതെ
കേരളത്തിലെ 4 MP-മാർ CPIക്കാരായിരുന്നു. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ MLA-മാർ ഉണ്ടായിരുന്നത് ആ കാലഘട്ടത്തിലാണ് CPIക്ക്. ആ മന്ത്രിസ്ഥാനം കൂടുതലുണ്ടായിരുന്നത് ആ കാലഘട്ടത്തിലാണ്. ഇങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ CPIക്കാർക്ക് ഒരുപാട് സ്വപ്നങ്ങൾ കാണാനുള്ള ഒരു വഴിയാണ് അടൂർ പ്രകാശ് ഇപ്പോൾ ഇട്ടുകൊടുത്തിരിക്കുന്നത്.
തീർച്ചയായും. അല്ല, ഈ MP-മാരുടെ കാര്യം കണക്കുകൂടി പറഞ്ഞപ്പോഴാണ് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു പോയ രണ്ട് പ്രബലരായ MP-മാരും മത്സരിച്ച ആൾക്കാരും സ്ഥാനാർത്ഥികളും CPIക്കാരാണ്.
തൃശ്ശൂരും, അതെ അതെ തൃശ്ശൂരും.
തിരുവനന്തപുരത്തും തൃശ്ശൂരും. തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രനെ പോലെ അപ്രമാദിത്വമുള്ള ഒരാളാണ് മത്സരിക്കുന്നത്. അതുപോലെ തന്നെയായിരുന്നു തൃശ്ശൂരും. ഈ രണ്ടിടങ്ങളിലും ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം നടന്നു എന്ന് പലപ്പോഴും CPI തന്നെ ഒളിഞ്ഞും തെളിഞ്ഞും പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
അല്ല, ഈ പലപ്പോഴും CPIക്ക് ആ ഒരു പരാതിയുണ്ട്. അതായത് ഏതെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് വരുമ്പോൾ CPIയുടെ സീറ്റിൽ തൊടാൻ CPMൻ്റെ സീറ്റിൽ തൊടാതെ അവർ CPIയുടെ സീറ്റിൽ അവിടെ വേണമെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തിക്കോ എന്ന് പറയുന്ന ശൈലിയുണ്ട്.
CPIയുടെ സ്ഥാനാർത്ഥി.
പണ്ട് മുതലേ അതുണ്ട്. നമുക്കറിയാം, മുൻപ് അൻവർ ഇതുപോലെ ഒരിക്കൽ മലപ്പുറത്ത് സംഭവിച്ചതാണ്. ഏറനാട് CPI സ്ഥാനാർത്ഥിയെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിക്കൊണ്ട് അൻവർ രണ്ടാം സ്ഥാനത്തേക്ക് വന്നു. അത് പിന്നെ CPMൻ്റെ വോട്ട് അൻവറിന് അന്ന് കിട്ടി. അന്ന് യാതൊരു ബാന്ധവവും ഇല്ല. എന്നിട്ട് പോലും അൻവർ രണ്ടാമത് വരികയും CPI വളരെ താഴെ കെട്ടിവെച്ച കാശ് തന്നെ കിട്ടിയെന്ന് സംശയമാണ്. ആ വിധത്തിൽ വളരെ മോശമായി പുറകോട്ട് പോവുകയൊക്കെ ചെയ്യുകയുണ്ടായി.
തീർച്ചയായും
അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നത് എപ്പോഴും എസെൻഷ്യാലിറ്റിക്ക് പീഡനം അനുഭവിക്കേണ്ടി വരുന്നത് CPI ആണ് എന്നുള്ളത് അണികളിൽ താഴെത്തട്ടിലുള്ളവർ, ജനങ്ങളുമായി വോട്ടിന് വേണ്ടി പോകുന്നവർ, പണം കളക്ട് ചെയ്ത് പാർട്ടിക്ക് കൊടുക്കാൻ ശ്രമിക്കുന്നവരൊക്കെ ഒരു വലിയ പരാതിയുണ്ട്.
തീർച്ചയായും
ആ പരാതി നേതൃത്വത്തിന് ചിലപ്പോൾ കാണില്ല, കാരണം അവരത്രയും ഫീൽ ചെയ്യുന്നില്ല. അവർ നേതാക്കളെല്ലാം ഒന്നിച്ചിരിക്കുന്നു, പിന്നെ ക്യാബിനറ്റിൽ മീറ്റിംഗ് കൂടുന്നു, ഒന്നിച്ച് ഇടതുപക്ഷ യോഗം ചേരുന്നു, സ്റ്റേജിലെല്ലാവരും ഒന്നിച്ചിരിക്കുന്നു. അപ്പോൾ നേതാക്കൾക്ക് ഉള്ളതിനേക്കാൾ കൂടുതൽ ഫീലിംഗ് അണികൾക്കുണ്ട്. ഈ അണികളുടെ ഫീലിംഗ് യൂസ് ചെയ്യാനോ മിസ്യൂസ് ചെയ്യാനോ ആണ് ഇപ്പോൾ അടൂർ പ്രകാശ് ഒരു വെടി പൊട്ടിച്ചിരിക്കുന്നത്.
തീർച്ചയായും. മറ്റൊന്ന്, ഈ മാണി ഗ്രൂപ്പിലെ അല്ലെങ്കിൽ ജോസ് കെ മാണിയൊക്കെ കോൺഗ്രസിലേക്ക് വരുമെന്ന പ്രതീക്ഷ കോൺഗ്രസ് വെച്ചു പുലർത്തുന്നുണ്ട്. CPM-ലേക്ക് പോയതിനു ശേഷം അവർക്ക് രാജ്യസഭാ അംഗത്വമൊക്കെ ഉള്ള MP സ്ഥാനമൊക്കെ നൽകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സ്ഥാനമാനങ്ങളൊക്കെ വിട്ടെറിഞ്ഞ് ഈ പിതാവിൻ്റെ ഒരു ശ്രീ പറഞ്ഞുകൊണ്ടുള്ള UDF-ലേക്ക് തിരികെ വരാൻ ജോസ് കെ മാണിക്ക് സാധിക്കുമെന്ന് കരുതുന്നുണ്ടോ?
ജോസ് കെ മാണിയുടെ അവിടെയും CPIയിലെ പറഞ്ഞ പോലത്തെ പ്രശ്നമാണ്. അണികൾ ഇപ്പോൾ നമുക്ക് ഇടതു മുന്നണി വേണ്ട, നമുക്ക് വലതു മുന്നണി മതി, നമുക്ക് കോൺഗ്രസിൻ്റെ കൂടെ നിന്നാൽ മതി പണ്ടത്തെ പോലെ എന്ന് പറയുന്ന മാണി ഗ്രൂപ്പിലെ ഒരുപാട് അണികളുണ്ട്.
പക്ഷേ നേതൃത്വം ഇപ്പോഴും ഒരു കൺഫ്യൂഷനിലാണ്. പിന്നെ ഇവിടുന്ന് ചാടിപ്പോയാൽ ഒരു സ്പ്ലിറ്റ് ചെയ്ത് ഒരു ഘടകം അപ്പുറത്ത് നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകുമോ എന്നുള്ളതും മാണി ഗ്രൂപ്പിനൊരു പേടിയുണ്ട്.
തീർച്ചയായും
കാരണം CPM സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്, BJPക്കാർ ചെയ്യുന്ന പോലെയാണ്. ആര് പോയാലും അതിൻ്റെ ഒരു വാലിനെ ഇവിടെ മുറിച്ച് വെച്ചേക്കും, അല്ലെങ്കിൽ ചിലപ്പം പകുതിയായിട്ട് മുറിച്ച് കളയും, അല്ലെങ്കിൽ വാല് മാത്രമെങ്കിലും മുറിച്ച് കളയും, എന്നിട്ടൊരു പീസ് അവിടെ ഇട്ടേക്കും, നിങ്ങൾ മുഴുവൻ കൊണ്ടുപോയില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട്.
അതാണ്.
അപ്പോൾ അങ്ങനെ വരുമോ എന്നൊരു ഭയമുണ്ട്. പിന്നെ ഈ കേരള കോൺഗ്രസ്സുകൾക്ക് സംയോജിച്ച് വരണം എന്നൊരു ഇത് പണ്ട് മുതലേ ഉണ്ട്. ഇപ്പോൾ PJ ജോസഫിനാണെങ്കിൽ ഒരുപാട്
അല്ല, ഈ ജോസഫ് വിഭാഗവുമായിട്ടൊക്കെ മാണി ഗ്രൂപ്പ് ഒരുമിച്ച് പോകുമോ എന്നുള്ളൊരു സംശയമാണ്.
അതെ, അത് പോകേണ്ട സാഹചര്യങ്ങൾ കോൺഗ്രസ് വിചാരിച്ചാൽ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയും. ഇപ്പോഴത്തെ ഒരു ചിന്താഗതിയും അങ്ങനെയൊക്കെ വരുന്നുണ്ട്. കേരള കോൺഗ്രസ് ദുർബലമാകുന്നു. അപ്പോൾ കേരള കോൺഗ്രസ് ദുർബലമായാൽ പള്ളിക്കും മറ്റുമൊക്കെയുള്ള ഭരണത്തിലുള്ള സ്വാധീനം കുറയും. ഇങ്ങനെയൊക്കെയുള്ള പല കാരണങ്ങളുണ്ട്.
അല്ല, ഈ ചിഹ്നത്തിന് വേണ്ടി തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിച്ചവരാണ് ഈ രണ്ടിലെ ചിഹ്നത്തിന് വേണ്ടി.
അപ്പോൾ കോൺഗ്രസ്
അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഞാൻ ചോദിക്കുന്നത്, ഇവർ രണ്ടുപേരും ഒരുമിച്ച് പോകാനുള്ളൊരു സാഹചര്യം.
ഒരുമിച്ച് പോകാൻ ഒരു മുന്നണിയിൽ ഒന്നിച്ച് പോകും, ഒന്നായി പോവുമോ എന്നുള്ളത് പറയാൻ പറ്റില്ല. പക്ഷേ അതൊക്കെ ചിലരുടെ സ്വപ്നങ്ങളാണ്. കേരള കോൺഗ്രസ്സുകളെ മുഴുവൻ ഒന്നിപ്പിക്കണം, ജേക്കബ് ഒരാളായിട്ട് നിൽക്കുന്ന അതുൾപ്പെടെ എല്ലാം ഒന്നിച്ച് ചേർക്കണം എന്നൊക്കെ പണ്ട് മുതലേ പറയുന്ന കാര്യങ്ങളാണ്.
അതെ,
അപ്പോൾ അതൊക്കെ പറ്റിയ സമയമാണെന്നുള്ളതാണ് വി.ഡി. സതീശനും അടൂർ പ്രകാശിൻ്റെ ഇപ്പോഴത്തെ ഇത്.
തീർച്ചയായും
അതാണ് ഈ മാറ്റം വന്നിട്ടുണ്ട് നമുക്കിപ്പോൾ ഇത് എന്ന് പറയുന്നത്.
എന്ന് പറയുന്നത്. അല്ല, ഇതിൽ ഈ
ഇതിന് പുറമെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. ഇതിന് പുറമെ ഒരു കാര്യം കൂടെ CPI ഇപ്പോൾ വന്നില്ലെങ്കിൽ, CPI അവിടെ നിൽക്കുകയാണെങ്കിലും വേറൊരു ചാൻസ് വരുന്നുണ്ട്. അത് കുറച്ച് നാളായിട്ട് വലതു മുന്നണി തന്നെ ഒരു ചിന്തയുള്ളതാണ്. RMP, CMP, RSP ഇവർ ഈ കൊച്ചു പാർട്ടികൾക്ക് പ്രസക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കേരള രാഷ്ട്രീയത്തിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിലും പ്രസക്തി നഷ്ടപ്പെടുന്നു. അപ്പോൾ ഈ മൂന്ന് പാർട്ടികൾ ഒന്നിച്ച് ചേർന്നുകൊണ്ട് ഒരു പാർട്ടിയാകുന്ന ഒരു സാഹചര്യം അവരും ചിന്തിക്കുന്നുണ്ട്.
അങ്ങനെ ആവാനുള്ള സാധ്യത ഉണ്ട്.
അങ്ങനെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവർക്ക് കൂടുതൽ, അപ്പോൾ അല്ലെങ്കിൽ ഇവർക്കൊക്കെ ഓരോ സീറ്റുകൾ, ഈ രണ്ട് സീറ്റുകളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു 4-5 സീറ്റുകൾ കിട്ടുകയും ചെയ്യും. ഒരു വലിയ പാർട്ടിയായിട്ട് അവർക്ക് നിൽക്കുകയും ചെയ്യാം. അവരുടെ നേതാക്കളെല്ലാം മിടുക്കന്മാരാണ്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ CMPയിൽ CP ജോണുണ്ട്, പിന്നെ RMPയിൽ KK രമയുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഷിബു ബേബി ജോൺ, പിന്നെ പ്രേമേന്ദ്രനുണ്ട്.
പ്രേമേന്ദ്രനുണ്ട്,
ഇവരെല്ലാം കൂടെ ചേരുമ്പം ഒരു വലിയ നേതൃത്വമുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി വേണമെങ്കിൽ പിന്നെ CMPയുടെയും RMPയുടെയും എല്ലാം കൂടെ CRMPO എന്നൊക്കെ ചേർത്തൊരു പാർട്ടി ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്.
അങ്ങനെ വരാനും സാധ്യതയുണ്ട്.
എന്തായാലും ഒരു ഏകീകരണത്തിന് അവരെല്ലാം ഈ ഇലക്ഷന് മുമ്പ് തന്നെ ആലോചിച്ചുകൊണ്ടിരുന്നതാണ്. എനിക്കൊന്ന് ആദ്യം രമയാണെന്ന് തോന്നുന്നു ഇത് ഓപ്പണായിട്ട് പറഞ്ഞത്, ഇങ്ങനെ ഒരു സാധ്യത നമുക്ക് ആലോചിക്കേണ്ടതുണ്ടെന്ന്. RMPയുടെ ഭാഗത്തു നിന്നാണ് അത് ആദ്യം വന്നത്. അത് വന്നാൽ ഒരുപക്ഷെ ഒരു വലിയ നേതൃത്വം പിന്നെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഒരു ശക്തമായൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി വലത് കോൺഗ്രസിനൊപ്പം നിൽക്കും.
കോൺഗ്രസിനൊപ്പം ചേർന്ന് അല്ലെങ്കിൽ UDFിനൊപ്പം ചേരുന്നു.
ആ നിൽക്കുന്നതിൻ്റെ ഗുണമെന്തെന്ന് വെച്ചാൽ CPI മുഴുവനോടെ വന്നില്ലെങ്കിലും CPM-ലെയും CPIയിലെയും തെറ്റിപ്പിരിഞ്ഞ് പോകുന്ന പലരും ഇതിനകത്തേക്ക് വരാൻ ചാൻസ് ഉണ്ട്.
അതെ, വിമുഖതയുള്ളവരും വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്.
BJPയിലേക്ക് പലരും പോകുന്നുണ്ട്. ഇപ്പം CPM-ൻ്റെ പലരും BJP പോകുന്നുണ്ട്. പക്ഷേ അത് മാറി കമ്മ്യൂണിസ്റ്റ് ഒരു ബദലുണ്ടെങ്കിൽ അതിലേക്ക് പോകാൻ കൂടുതൽ പേർക്ക് താല്പര്യമുള്ളവരുണ്ട്.
തീർച്ചയായും
അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷനും കൂടെ LDF അവിടെ, അല്ല UDF അവിടെ ഉണ്ടാക്കിയിടുക എന്നുള്ളത് അവർക്ക് വളരെ നിർണായകമായൊരു സാധനമാണ്.
തീർച്ചയായും. അല്ല, ഇതിൽ മറ്റൊരു കാര്യം,
ഇതെല്ലാം പണ്ട് മുതലേ കെ കരുണാകരനും AK ആന്റണിയും ഉമ്മൻചാണ്ടിയൊക്കെ പരീക്ഷിച്ചുകൊണ്ടിരുന്ന ചില മാജിക്കുകളാണ്. അതിപ്പോൾ വീണ്ടും ഈ യുവ നേതൃത്വവും പരീക്ഷിച്ച് വരുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അതിൽ മറ്റൊരു കാര്യം, ഈ പറഞ്ഞതുപോലുള്ള രാഷ്ട്രീയ കക്ഷികൾക്ക്, ജോസ് കെ മാണി ഗ്രൂപ്പിനും ഈ പറഞ്ഞ പോലുള്ള സഖ്യകക്ഷികൾക്കും അല്ലെങ്കിൽ CPIക്ക് വരെ വാതിൽ തുറന്നിടുമ്പോൾ മറുവശത്ത് വാതിലടയ്ക്കുമോ താഴിട്ട് പൂട്ടുമോ എന്ന ആശങ്കയിലാണ് PV Anwar. PV അൻവറിൻ്റേത് അടഞ്ഞ അധ്യായമാണെന്ന് കഴിഞ്ഞ ദിവസം VD Satheesan പറയുകയുണ്ടായി. അടൂർ പ്രകാശ് എന്ന് പറഞ്ഞത് അൻവറിൻ്റെ പ്രവേശനം അൻവർ തന്നെയാണ് കെടുത്തിയത് എന്നാണ് പറയുന്നത്. പല നേതാക്കളും അങ്ങനെ പറയുന്നത്. പക്ഷേ ഒരു വിഭാഗം, കാരണം സണ്ണി ജോസഫിനെ ഉൾപ്പെടെയുള്ള നേതാക്കൾ തിരഞ്ഞെടുപ്പിൻ്റെ അന്ന് പറഞ്ഞത് അൻവറിൻ്റെ ആ വോട്ട് ശതമാനം വളരെ വലുതായിരുന്നു, 19,000-ലധികം വോട്ട് എന്ന് പറയുന്നത്.
അതെ,
അന്ന് പറഞ്ഞത് വാതിൽ അടച്ചു പൂട്ടിയിട്ടില്ല, ഇപ്പോഴും സാധ്യതകളുണ്ട് എന്നാണ്. പക്ഷേ ഒരു വിഭാഗത്തിന് ഇപ്പോഴും അതൃപ്തിയാണ്. അത് VD സതീശനും വലിയ രീതിയിലുള്ള അതൃപ്തിയുണ്ട്, കൺവീനറും അത് വ്യക്തമാക്കുകയാണ്. അപ്പോൾ അൻവറിന് പ്രവേശനം സാധ്യമാണോ?
അൻവറിൻ്റെ പ്രവേശനം ഇപ്പോൾ തൽക്കാലത്തേക്ക് അവിടെ വാതിൽ പൂട്ടി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അൻവർ എപ്പോഴും ഇങ്ങനെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അൻവർ നേരത്തെ തന്നെ ഒരു അമർ അക്ബർ ആൻ്റണി മുന്നണി ഉണ്ടാക്കാനൊക്കെ ശ്രമിച്ചതാണ്. അതായത് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ചേർത്ത് കൊണ്ടുള്ള ഒരു പാർട്ടി അല്ലെങ്കിൽ ഒരു മുന്നണി ഒക്കെ ഉണ്ടാക്കുന്നതിനൊക്കെ ശ്രമം നടത്തിയ ആളാണ്. ഇനിയും അത്തരത്തിലുള്ള ശ്രമങ്ങളൊക്കെ തുടങ്ങും. പിന്നെ ഇപ്പോൾ SDPIയും PDP ഒക്കെ കൂടെ നിർത്തുന്നതിനോടൊപ്പം ഒരു കേരള കോൺഗ്രസ് പേരിനെങ്കിലും മഞ്ഞക്കടമ്പനെ പോലുള്ളവരുണ്ട്, പിന്നെ കേരള കോൺഗ്രസിൽ നിന്ന് പോയ മനോജുണ്ട് അവിടെ. ഇവരെയൊക്കെ കൂടെ ചേർത്തുകൊണ്ട് കുറച്ചുകൂടെ ബെറ്ററായ ഇത്തരം ക്രിസ്ത്യൻ ഹിന്ദു ലീഡേഴ്സിനെയൊക്കെ കിട്ടുമെങ്കിൽ അതുമൊക്കെ ചേർക്കാനായിട്ടൊക്കെ പല വിധത്തിലുള്ള ആലോചനകൾ അദ്ദേഹവും നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് അറിയുന്നത്.
അല്ല, അൻവറിനെ തിരികെ ഇനി CPM-ലേക്ക് എന്തായാലും പോകാൻ കഴിയില്ല എന്നുള്ളൊരു സാഹചര്യം തന്നെയാണല്ലേ?
ഇതൊക്കെ അതിപ്പോൾ കഴിയില്ല. പക്ഷേ ഇനി എല്ലാവരും ഉറ്റുനോക്കുന്നത് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ആർക്ക് വീക്ക്നെസ് വരുന്നോ അവർ പിന്നെ സമയമില്ല. അപ്പോൾ ആരെ കിട്ടുന്നോ അവരെ എല്ലാം പിടിച്ചു നിൽക്കേണ്ട ഒരു സന്ദർഭം വരും.
അല്ല, നമ്മൾ അന്ന് ഈ ഒരു ഇലക്ഷൻ്റെ സമയത്ത് റിസൾട്ട് വന്നപ്പോഴും സംസാരിച്ചൊരു കാര്യമാണ്, അല്ലെങ്കിൽ ചർച്ചയിൽ വന്ന ഒരു കാര്യമാണ്, അൻവറിന് അവിടെ വോട്ട് വർദ്ധിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളത് ഏറ്റവും എടുത്ത് പറയേണ്ട കാരണം സ്വതന്ത്രമായി നിന്ന് ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ചു എന്നുള്ളത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ കൂടിയും ഈ നിലമ്പൂർ വിട്ടു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തദ്ദേശ തെരഞ്ഞെടുപ്പായാലും ബാക്കി വരുന്ന ആ നിയമസഭാ തെരഞ്ഞെടുപ്പിലായാലും ഇപ്പോൾ ബേപ്പൂർ ഉൾപ്പെടെ മത്സരിക്കാൻ തയ്യാറാണെന്ന് അൻവർ പ്രഖ്യാപിക്കുകയാണ്. അതൊരു കടന്ന കൈയായി പോകില്ലേ എന്നുള്ളൊരു ചോദ്യം ഉയരുന്നുണ്ട്.
അല്ല,
കാരണം നിലമ്പൂർ വിട്ട് അൻവർ പോയി കഴിഞ്ഞാൽ അൻവറിന് ഒരു ശോഭിക്കാനുള്ളൊരു അവസ്ഥ ഉണ്ടാകുമോ എന്നാണ്.
അൻവർ ബേപ്പൂർ നിൽക്കുമെന്ന് പറഞ്ഞത് എനിക്ക് തോന്നുന്നത് UDFന് ഒരു മുട്ടായി കൊടുത്തതാണ്. ഞാൻ മരുമോനെതിരെ നിൽക്കാൻ പോവാണ്, നിങ്ങൾ വേണമെങ്കിൽ എനിക്ക് പിന്തുണ തന്നോ എന്നുള്ള രീതിയിലൊരു ഒരു ഹിന്റ് കൊടുത്തതാണ്. അത് ഇനിയും അവസാന നിമിഷം ആയിക്കൂടാന്നില്ല കേട്ടോ. 2026 വരുമ്പം മുസ്ലിം ലീഗിനൊക്കെ ചിലപ്പം UDFൽ എടുത്തില്ലെങ്കിലും ചില മനമാറ്റങ്ങൾ, എന്തായാലും ഈ ബേപ്പൂർ നമുക്ക് ഒരു നല്ല സ്ഥാനാർത്ഥി നിർത്താനില്ലെന്നോ അല്ലെങ്കിൽ അവിടെ നിന്നാൽ ജയിക്കില്ലെന്നോ തോന്നിയാൽ അൻവർ നിൽക്കട്ടെ, ഒരു ഫൈറ്റ് അവിടെ നടത്തട്ടെ എന്നൊക്കെ വിചാരിച്ചുകൂടായില്ല.
അതെ,
അപ്പോൾ അത് അൻവറിൻ്റെ ചാൻസുകളൊന്നും അടഞ്ഞിട്ടില്ല.
തീർച്ചയായും.
ചാൻസുകൾ ഇങ്ങനെ തിരഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരാളാണ് അൻവർ. അദ്ദേഹം ബിസിനസ്സിലെന്ന പോലെ ബിസിനസ് തേടി ആഫ്രിക്കയിലെ വനാന്തരങ്ങളിൽ പോയി പിന്നെ ഖനികളിൽ തിരഞ്ഞ പോലെ കേരള രാഷ്ട്രീയത്തിൻ്റെ വനാന്തരങ്ങളിലും ഖനികളിലുമൊക്കെ തിരയാനും അൻവറിന് ഉള്ള സാമർഥ്യമുണ്ട്.
കുഴി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നു UDFിലേക്ക് പ്രവേശനം ഉണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ളതാണ്.
ഇപ്പോൾ പ്രവേശനം ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പറയുന്ന സാഹചര്യത്തിൽ അതിന് പിന്നെ സാധ്യതയില്ല എന്നാണ്.
അല്ല, അതിൽ അൻവർ മുന്നോട്ട് വയ്ക്കുന്ന ചില ആവശ്യങ്ങളും വളരെ പ്രധാനപ്പെട്ട ഒന്ന്, 7 മലയോര മേഖലകളെ ഒരുമിപ്പിച്ചുകൊണ്ട് ഒരു പ്രത്യേക ജില്ല ഉണ്ടാക്കുക എന്നുള്ളത്. മറ്റൊന്ന്, ഇവിടുത്തെ ആഭ്യന്തരവും ഇവിടുത്തെ വനം മേഖലയും അല്ലെങ്കിൽ വനം മന്ത്രിയും പരാജയമാണ്. അതുകൊണ്ട് തന്നെ ഈ വകുപ്പുകൾ തനിക്ക് തരണം, അല്ലെങ്കിൽ താൻ നിർദ്ദേശിക്കുന്ന തൻ്റെ മന്ത്രിസഭയിൽ ഉണ്ടാകേണ്ട ആളിന് കൊടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അതൊക്കെ അംഗീകരിക്കാൻ കഴിയുമെന്നുള്ളതാണ്.
അല്ല, അത് ആഭ്യന്തരം കിട്ടണം എന്നൊക്കെ പറയുന്നത് അദ്ദേഹം വെറുതെ പറയുന്നതാണ്. അത് ഈ ന്യൂസ് വാല്യൂ ഉണ്ടാക്കുക എന്നുള്ളത് അൻവറിൻ്റെ ഒരു രീതിയാണ്. അപ്പോൾ ഈ ന്യൂസ് വാല്യൂവിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ അധികം പറയുക, അധികം പ്രവർത്തിക്കുക, അതിലാണ് അദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റിയും പോയിട്ടുള്ളത്. ഈ അധികം പറഞ്ഞാണ് ഇപ്പോഴും UDFന് പുറത്തായതും അങ്ങനെയാണ്. അധികം പറയാതിരുന്നെങ്കിൽ UDFൽ എങ്ങനെയും ഉൾക്കൊണ്ട് പോയേനെ.
തീർച്ചയായും
സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ആ സ്ഥാനാർത്ഥിയെ കുറ്റം പറയുന്നത് ഒരിക്കലും ശരിയല്ല. നമ്മൾ അങ്കത്തട്ടിൽ ഒരാളെ കയറ്റി വിട്ടിട്ട് പിന്നെ അയാളെ കൈയടിക്കാനേ പാടുള്ളൂ. അങ്കത്തട്ടിൽ കയറ്റി വിട്ടിട്ട് കാലിടറാനായിട്ട് കൂവുകയോ പിന്നെ മറ്റും ചെയ്യുമ്പം അയാൾ അന്തം വിട്ടു പോയില്ലേ. അപ്പോൾ നമ്മൾ അങ്കത്തട്ടിൽ ഒരാളെ കയറ്റി വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കയ്യടിയും പ്രോത്സാഹനവും മാത്രമേ കൊടുക്കാവൂ എന്നുള്ളതാണ്.
തീർച്ചയായും.
കളരിയിലായാലും രാഷ്ട്രീയത്തിലായാലും അത് സത്യമാണ്.
അപ്പോൾ ഈ തിരഞ്ഞെടുപ്പുകളിൽ, ഈ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ BJP ഒരു വലിയ ശക്തിയായി മാറുന്നു എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും അവർ വോട്ട് വർദ്ധിപ്പിക്കുകയാണെങ്കിൽ അതിനുശേഷം വരുന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒരു കൃത്യമായ വോട്ട് ഷെയറിങ് ഇപ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക്.
അതെ,
അപ്പോൾ ഇനി വരാൻ പോകുന്ന ആ നിയമസഭാ തെരഞ്ഞെടുപ്പിലും BJPക്ക് ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചാൽ അത് വലിയൊരു കാര്യമായിരിക്കില്ലേ?
തീർച്ചയായിട്ടും അവരതിനു വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. ഇപ്പോൾ തന്നെ നിലമ്പൂരിൽ സാധാരണഗതിയിൽ ഈ രണ്ട് കക്ഷികൾ ചേർന്നൊരു ടൈറ്റ് ഫൈറ്റ് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ആ കിട്ടിയ വോട്ട് തന്നെ പിടിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ BJP അത് പിടിച്ചു എന്നുള്ളതാണ്. അതിന് പറയുന്നത് ഒരു പിന്നെ ക്രിസ്ത്യൻ വോട്ടുകൾ 1000-ന് മേൽ ചിലപ്പോൾ 2000 വരെയൊക്കെ പിന്നെ ഈ സ്ഥാനാർത്ഥിക്ക് മോഹൻ ജോർജിന് വീണിട്ടുണ്ടാവാം എന്നുള്ളതാണ്. പക്ഷേ എന്നിട്ടും പഴയ സീറ്റിലേ നിൽക്കുന്നുള്ളൂ. അതിന് കാരണം, പഴയ വോട്ടിലേ നിൽക്കുന്നുള്ളൂ. അതിന് കാരണം ചില കടുത്ത ഹിന്ദു സപ്പോർട്ടേഴ്സായ BJPക്കാർ ഈ സ്വരാജിനെതിരെ വോട്ട് ചെയ്യണം, സ്വരാജ് തോക്കണമെന്ന് വിചാരിച്ച് സ്വരാജിനെതിരെ എന്നുള്ള രീതിയിൽ അൻവറിന് വോട്ട് ചെയ്തു എന്നാണ് കേൾക്കുന്നത്.
അല്ല, അതിലൊരു ഭാഗം ആദ്യമേ തന്നെ പറഞ്ഞു. ഇപ്പോൾ ഈ ഹിന്ദു മഹാസഭയുടെ വോട്ട് CPM-നായിരിക്കും അല്ലെങ്കിൽ സ്വരാജിന് കൊടുക്കുമെന്ന് പറയുമ്പോഴും അതിലൊരു പക്ഷം മാത്രമായിരുന്നു പറഞ്ഞിരുന്നത്.
അതെ അതെ.
അതിനൊരു മറുവശം ഉണ്ടായിരുന്നു. ആ മറുവശം പറഞ്ഞത് ഈ പറഞ്ഞ പോലെ ആ വോട്ട് കൊടുക്കാൻ ഹിന്ദു മഹാസഭയുടെ മുഴുവനായിട്ടുള്ള അഭിപ്രായമല്ല എന്ന് പോലും അന്ന് തെരഞ്ഞെടുപ്പുകൾ പറഞ്ഞിരുന്നു.
നമ്മളിപ്പോൾ ഹിന്ദു മഹാസഭ, ക്രിസ്ത്യൻ മഹാസഭ, മുസ്ലിം ഐക്യമുന്നണി എന്നൊക്കെ പറഞ്ഞൊരു സാധനം ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ അത് മുസ്ലിങ്ങളോ ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ വോട്ട് ചെയ്യണമെന്നില്ല. മനസ്സിലായില്ലേ? ഇതൊക്കെ ഇന്നൊരു പ്രസ്ഥാനം വന്ന് കേരളത്തിൽ ഇന്നുവരെ കേട്ടിട്ടില്ലാത്തൊരു പ്രസ്ഥാനം വന്നിട്ട് ഞങ്ങൾ ഇവിടെ വലിയൊരു പേരാണെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും വോട്ട് ചെയ്യുന്ന ആൾക്കാരല്ല കേരളത്തിലുള്ളത്. കേരളത്തിലെ രാഷ്ട്രീയ പ്രബുദ്ധത നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ഓരോ വോട്ടും രാഷ്ട്രീയമായി തന്നെയാണ് വീഴുന്നത്. നമ്മൾ ഇപ്പോൾ നിലമ്പൂർ തന്നെ നമ്മൾ കണ്ടതല്ലേ, വർഗീയമായി രാഷ്ട്രീയ പാർട്ടികൾ പ്രതികരിച്ചപ്പോഴും ജനങ്ങൾ രാഷ്ട്രീയമായി രാഷ്ട്രീയ പാർട്ടികൾക്ക് വോട്ട് ചെയ്തു എന്നുള്ളതാണ്.
തീർച്ചയായും.
അതാണ് നമ്മുടെ, അതുകൊണ്ടാണ് ഈ ഇന്നത്തെ UDFന് അപ്രമാദിത്വമായൊരു സ്റ്റാൻഡ് കിട്ടിയത്, LDF ഡിഫൻസിലായത്. അത് നിലമ്പൂരിലെ വോട്ടർമാരുടെ ഒരു ശക്തിയാണ്, പ്രത്യേകതയാണ്.
അല്ല, ഞാൻ അപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യം, ഈ 20% വരുന്ന ഒരു വർധനവ്, വോട്ട് വർധനവ് BJPയുടെ ആ വോട്ട് വർധനവ് കൃത്യമായി ഉപയോഗപ്പെടുത്താൻ അവർ ശ്രമിക്കുകയില്ലേ എന്നുള്ളതാണ്, പ്രത്യേകിച്ച് തൃശ്ശൂരിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ.
BJP അവർക്ക് ഈ LDFൻ്റെ കാര്യം പറഞ്ഞ പോലെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അവർക്ക് ചിലതൊക്കെ പിടിമുറുക്കാൻ സാധിക്കും, ചില സീറ്റുകളിൽ അവർക്ക് ജയിക്കാൻ സാധിക്കും. ലോക്സഭാ ഇലക്ഷനിൽ ഈ പറഞ്ഞ അവർ ഇപ്പം 30 സീറ്റുകൾ എന്ന് പറഞ്ഞില്ലേ, ഏതാണ്ട് 9 സീറ്റുകളിൽ ഒന്നാം സ്ഥാനത്തും 11 സീറ്റുകളിൽ രണ്ടാം സ്ഥാനത്തും ബാക്കി 10 മൂന്നാം സ്ഥാനത്തും എന്നൊക്കെ പറയുന്ന ആ 5000 വോട്ടിനും താഴെ ഒക്കെയുള്ള മൂന്നാം സ്ഥാനമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 30-31 സീറ്റുകൾ അവർക്ക് കംഫർട്ടബിളായിട്ട് ഫൈറ്റ് ചെയ്യാവുന്ന ത്രികോണ മത്സരത്തിനുള്ള ചാൻസ് ഉള്ളതുണ്ട്. അപ്പോൾ അവിടെയൊക്കെ അവർ ലോക്സഭയിൽ നിർത്തിയ അതേപോലത്തെ അല്ലെങ്കിൽ അതേ കാൻഡിഡേറ്റ്സിനെയോ അല്ലെങ്കിൽ അതേ സ്റ്റാർ വാല്യൂ ഉള്ള കാൻഡിഡേറ്റ്സിനെയൊക്കെ ഒരു 30 സീറ്റിലൊക്കെ നിർത്തിയാൽ അതിൽ കുറേയൊക്കെ BJPക്ക് ജയിച്ചു വരാൻ കഴിയും. അവിടെ ചിലപ്പോൾ അത് LDFനും അത് നേട്ടമുണ്ടാക്കാൻ കഴിയും.
തീർച്ചയായും.
അത് ചില സ്ഥലങ്ങളിൽ UDFന് നേട്ടമായി വരാം. അപ്പോൾ അത് നിൽക്കുന്ന മണ്ഡലങ്ങളുടെ പ്രത്യേകത അനുസരിച്ചിരിക്കും. പിന്നോക്കക്കാർ കൂടുതലുള്ള സ്ഥലങ്ങളാണെങ്കിൽ അത് ചിലപ്പോൾ UDFന് ഗുണമായി വന്നേക്കാം. അതേസമയം ഹിന്ദു വോട്ടുകൾ കൂടുതലുള്ള സ്ഥലങ്ങളാണെങ്കിൽ ചിലപ്പോൾ അത് BJP ഗുണമാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ CPI ഗുണമാവാം. അതൊക്കെ നമുക്ക് ഇനി ഒരു പുതിയ ഇക്വേഷൻ വന്ന് കണ്ടാലേ പറ്റുള്ളൂ. അതിൻ്റെ യഥാർത്ഥ പൾസ് അറിയണമെങ്കിൽ BJP നിർത്തുന്ന സ്ഥാനാർത്ഥി പ്രധാനമാണ്.
തീർച്ചയായും.
വെറും സ്ഥാനാർത്ഥിയെ താമരച്ചിഹ്നം മാത്രം പറഞ്ഞ് നിർത്തിയാലൊന്നും കേരളത്തിൽ ജയിക്കില്ല എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മനസ്സിലായി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് BJPക്ക് ഒരു ചൂണ്ടുപലകയാണ്. നല്ല സ്ഥാനാർത്ഥി അല്ലെങ്കിൽ കേരളത്തിൽ താമര വിരിയില്ല. അപ്പോൾ അതവർ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരുടെ പാർട്ടി, പ്രത്യേകിച്ച് സംസ്ഥാന ഘടകം, ദേശീയ ഘടകമൊക്കെ ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ 30-40 സീറ്റുകളിൽ മികച്ച സ്ഥാനാർത്ഥികളെ നിർത്താനായിരിക്കും ശ്രമിക്കുക.
തീർച്ചയായും. ഏതായാലും നമ്മൾ ഈ ചർച്ചയിൽ പറഞ്ഞതുപോലെ CPIക്കും ജോസ് കെ മാണിക്കും അല്ലെങ്കിൽ മറ്റ് ഘടകകക്ഷികൾക്കുമൊക്കെ തുറന്നിട്ടിരിക്കുന്ന ആ വാതിൽ, കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ UDFൻ്റെ ആ വാതിൽ, അത് അൻവറിന് മുന്നിൽ താൽക്കാലികമായി അടച്ചിരിക്കുകയാണ് എന്ന് തന്നെയാണ് നേതാക്കൾ എല്ലാവരും വ്യക്തമാക്കുന്നത്. ഒരേ സ്വരത്തിൽ പറയുന്നത് അത് തന്നെയാണ്. മറ്റൊന്ന്, ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ UDFന് വ്യക്തമായൊരു മുന്നേറ്റം ഉണ്ടാക്കണം, അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കണം. അതാണ് UDFൻ്റെ മുന്നിലുള്ള ഏക വഴി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിസ്മയങ്ങൾ ഇനി വരാനുണ്ട് അല്ലെങ്കിൽ കാണാനുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണേണ്ട ഒരു കാഴ്ചയാണത്. ഈ തെരഞ്ഞെടുപ്പിൽ ആര് വാഴും ആര് വീഴുമെന്നതൊക്കെ നമുക്ക് കാത്തിരുന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇന്ന് നമ്മുടെ മുൻ ചേർന്ന താങ്കൾക്ക് വളരെയധികം നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ എപ്പിസോഡോട് അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.